മുറിമലയാളവുമായി ബിഗ്‌ബോസ് വീട്ടിലെത്തിയ പാതി മലയാളിയായ പെൺകുട്ടി. അതായിരുന്നു ജിസേലിന് മലയാളി ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിലെ ആദ്യ ഐഡന്റിറ്റി. എന്നാൽ ഇന്ന് ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ വലിയ ഫാൻ ബേസ് തന്നെയുണ്ട് ജിസേലിന്. ജിസേലിന്റെ വസ്ത്രധാരണ രീതിയും ആര്യനുമായുള്ള സൗഹൃദവുമൊക്കെ പലകുറി ബിഗ് ബോസ് വീടിനകത്ത് മത്സരാർത്ഥികൾക്കിടയിൽ തന്നെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ മോർണിംഗ് ടാസ്കിനിടെ തന്റെ ബിഗ് ബോസ് ജീവിതത്തെക്കുറിച്ച് ജിസേൽ പറഞ്ഞ രസകരമായ കുറച്ച് നിരീക്ഷണങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. താൻ എന്ത് ചെയ്താലും അത് കണ്ടന്റ് ആണ് എന്നാണ് സർക്കാസം കലർത്തി ജിസേൽ പറയുന്നത്. ഞാൻ വന്ന ദിവസം ഇവിടെ ആളുകൾക്ക് കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിയുന്നുമില്ല. ഞാനൊരു പുതപ്പിട്ടാൽ അത് കണ്ടന്റ് ആകും. ഞാൻ ഒരാളോട് സംസാരിച്ചാൽ അത് കണ്ടന്റ് ആകും. എനിക്കിതിന് വലിയ എഫേർട്ടൊന്നും വേണ്ട, ഞാൻ ഒന്നും ചെയ്യണ്ട, ഞാൻ എൻ്റെ ഹോട്ട്നെസ്സ് വാരി ഒന്ന് നടന്നാൽ മതി എന്നാണ് ജിസേൽ പറഞ്ഞിരുന്നത്. ജിസേലിന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ബിഗ് ബോസ് ഷോ ആണിത്. സൽമാൻ ഖാൻ അവതാരകനായി എത്തിയിരുന്ന ഹിന്ദി ബിഗ് ബോസ് ഷോയുടെ 9ാം സീസണിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു ജിസേൽ. ഇൻസ്റ്റഗ്രാമിൽ 1.4 മില്യൺ ആരാധകരുള്ള ജിസേൽ മോഡലും നടിയും സംരംഭകയുമാണ്. ജിസേലിന്റെ അമ്മ ആലപ്പുഴക്കാരിയും അച്ഛൻ പഞ്ചാബിയുമാണ്. മുംബൈയിൽ താമസമാക്കിയ ജിസേൽ ജനിച്ചതും വളർന്നതുമെല്ലാം ഉത്തരേന്ത്യയിലാണ്. 14-ാം വയസ്സിൽ മോഡലിംഗ് കരിയർ ആരംഭിച്ച ഇവർ മിസ് രാജസ്ഥാൻ പട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ Miss Best Body, Miss Potential എന്നീ ടൈറ്റിലുകളും സ്വന്തമാക്കി. 2011-ലെ കിങ്ഫിഷർ കലണ്ടറിൽ ഇടം പിടിച്ച ജിസേൽ തുർക്കിയിൽ നടന്ന Hot Models Super Model of the വേൾഡിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരുന്നു. 2016-ൽ ക്യാ കൂൾ ഹേ ഹം 3 എന്ന ബോളിവുഡ് അറ്റൻഡഡ് കോമഡി ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്കും ജിസേൽ കാലെടുത്തു വെച്ചു. തുടർന്ന് മസ്തിസാദെ, the great Indian casino തുടങ്ങിയ ചിത്രങ്ങളിലും ഗ്ലാമർ വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടി. ബോളിവുഡിനു പുറമെ സർവൈവർ ഇന്ത്യ, welcome Basi Mehmaan Nawaz കി തുടങ്ങിയ റിയാലിറ്റി ഷോകളിലും അമേരിക്കൻ റാപ്പർ റിക് റോസിനൊപ്പം മ്യൂസിക് വീഡിയോകളിലും ജിസേൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു.